ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഏവർക്കും സർക്കിൾ ലൈവ് ന്യൂസിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
പാലയൂർ സെന്റ് തോമസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥകേന്ദ്രത്തിൽ വർണ്ണാഭമായി ക്രിസ്മസ് ആഘോഷം. സീറോ മലബാർ സഭാ തലവൻ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ക്രിസ്മസ് തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്രിസ്മസ് ഒരിക്കലും അവസാനിക്കുന്ന തിരുനാളല്ലെന്നും മറിച്ച് ആവർത്തിക്കുന്ന സാധ്യതകളുടെ തിരുനാളാണെന്നും അദ്ദേഹം പറഞ്ഞു. Arch priest father Davis Kannampuzha, father Derin Arimpur, Saint Francis ആശ്രമം ഇൻചാർജ് ഫാദർ ആന്റണി അരോദ എന്നിവർ സഹകാർമ്മികരായി. പാലയൂർ ഇടവകയിലെ യുവജന സംഘടനയായ പാലയൂർ കെസിവൈഎമ്മിന്റെ ആഭിമുഖ്യത്തിലൊരുക്കിയ ക്രിസ്മസ് ലാൻഡും കാണികൾക്കായി തുറന്നു നൽകി. തുടർന്ന് നോമ്പുവീടൽ സ്നേഹവിരുന്നുമുണ്ടായിരുന്നു. ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് ട്രസ്റ്റിമാരായ Francis Chiriyankandath, Chacko Pulikkottil, P A Haison, programme convener K J Paul, സെക്രട്ടറിമാരായ ബിനു താണിക്കൽ, ബിജു മുട്ടത്ത്, PRO Jefin Johnny, വിവിധ ഭക്തസംഘടനാ ഭാരവാഹികൾ, കുടുംബ കൂട്ടായ്മ ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി. രാത്രി 9:30-ന് തീർത്ഥകേന്ദ്രം arch priest reverend doctor Davis കണ്ണമ്പുഴയുടെ അധ്യക്ഷതയിൽ ക്രിസ്തുമസ് ഈവ് ആരംഭിച്ചിരുന്നു. അസിസ്റ്റന്റ് വികാരി റവറന്റ് ഫാദർ ഡെറിൻ അരിമ്പൂർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഇടവക കൈക്കാരനായ സേവ്യർ വാഗയിൽ, സി ഡി ലോറൻസ്, തോമസ് വാഗയിൽ എന്നിവർ സംസാരിച്ചു. നൃത്ത ചുവടുകൾ കൊണ്ടും ഗാനാലാപനങ്ങൾ കൊണ്ടും ക്രിസ്മസ് ഈവ് കണ്ണുകൾക്കും കാതുകൾക്കും വ്യത്യസ്തമാർന്ന അനുഭവമൊരുക്കി. കെഎൽഎം പാലയൂരിന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് കിറ്റുകൾ നാനാജാതി മതഭേദമന്യേ വിതരണം ചെയ്തു. യൂത്ത് സിഎൽസി പാലയൂരിന്റെ നേതൃത്വത്തിൽ നാനോ പുൽക്കൂട് മത്സരവും കുടുംബ കൂട്ടായ്മ കേന്ദ്ര സമിതിയുടെ നേതൃത്വത്തിൽ നക്ഷത്ര മത്സരവും കെസിവൈഎം പാലയൂരിന്റെ നേതൃത്വത്തിൽ ഇടവകയിലെ ഭവനങ്ങളിൽ ക്രിസ്മസ് പുൽക്കൂട് മത്സരവും സംഘടിപ്പിച്ചു. മാതൃവേദിയുടെ നേതൃത്വത്തിൽ ലക്കി ചൈൽഡ്, ലക്കി മദർ നറുക്കെടുപ്പും സെയിന്റ് വിൻസെന്റ് ഡി പോൾ സംഘടിപ്പിച്ച ലക്കി ഫാദർ, കാത്തോലിക്ക കോൺഗ്രസ് സംഘടിപ്പിച്ച ലക്കി ഫാമിലി തെരഞ്ഞെടുപ്പും ഉണ്ടായിരുന്നു.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams, Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.